വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കാളിദാസൻ അന്തരിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ദുബായിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പരുത്തിപ്പള്ളി സ്വദേശിയാണ് കാളിദാസൻ. പെരിങ്ങാട്ടുകുറിശി മുത്തിരിക്കാവിലാണ് കാളിദാസന്റെ വീട്. പനി ബാധിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കാളിദാസന് കടുത്ത പനി ബാധിച്ചിരുന്നു. ദുബായിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ആണ് മരണം സംഭവിച്ചത്. ചൊവ്വാഴ്ചയോടെയാണ് അന്ത്യം. എട്ട് വർഷമായി കാളിദാസൻ ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. ടൈലിന്റെ വർക്കായിരുന്നു. ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പാണ് കാളിദാസൻ നാട്ടിൽ വന്നത്. നാട്ടിലേക്കുള്ള വരവിനായി ഒരുങ്ങുന്നതിനിടെ ആണ് കാളിദാസന് പനി ബാധിച്ചത്. തന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കിയാണ് കാളിദാസൻ വിട പറഞ്ഞത്. വലിയ സൗഹൃദത്തിനുടമയായ കാളിദാസന്റെ മരണവാർത്ത വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് കൂട്ടുകാർ. മൃതദേഹം വെള്ളിയാഴ്ചയോടെ നാട്ടിലെത്തിക്കും. ബന്ധുക്കളാണ് വിവരങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. പ്രിയപ്പെട്ട കാളിദാസന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.